കൊച്ചിന് രോഗം വന്നു. ഭാര്യ ഫോണിലൂടെ വിളിച്ചു പറഞ്ഞു, കൊച്ചിന് രോഗമാണ്, എത്രയും പെട്ടെന്ന് വരണമെന്ന്. ഭർത്താവ് വീട്ടിലെത്തി ഒരു ഓട്ടോറിക്ഷയായിട്ട്. ഭാര്യയെയും രോഗം വന്ന കൊച്ചിനെയും കൂട്ടി ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു, ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ എത്രയും പെട്ടെന്ന് എത്തിക്കണമെന്ന്. ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് പരിചയമുള്ള ഒരു ഹോസ്പിറ്റലെത്തി. ചാടിക്കയറി ഒരു ഡോക്ടറെ കിട്ടി. ആ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ഗുളിക എഴുതി കൊടുത്തു. ബാപ്പ ഗുളിക വാങ്ങി. അള്ളാഹു ആ ഗുളികയിൽ ശിഫാ വെച്ചിട്ടുണ്ടായിരുന്നു. ആ കൊച്ചിന്റെ രോഗം മാറി. ഇപ്പോൾ ഈ മാതാപിതാക്കൾ ചെയ്തത് ഇബാദത്താണ്. അഞ്ചാറ് മാസം കഴിഞ്ഞു, വീണ്ടും അതേ രോഗം തന്നെ കുട്ടിക്ക് വന്നു. ഉടൻ തന്നെ ഭാര്യ ഭർത്താവിനെ വിളിച്ചു, അന്ന് വന്ന പോലെ രോഗം വന്നിട്ടുണ്ട് ഇന്നും. ഭർത്താവ് ഉടൻ തന്നെ ഓട്ടോറിക്ഷയായിട്ട് വന്നു. ഭാര്യനെയും കയറ്റി ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു, ഇന്ന് ഡോക്ടറത്തേക്ക് പോകണം. ആ ഡോക്ടറത്തേക്ക് പോയി ഡോക്ടറോട് പറഞ്ഞു, അന്ന് ഈ സൂക്കേട് വന്നപ്പോ നിങ്ങളടുത്ത് വന്നതാണ്, നിങ്ങൾ മരുന്ന് കൊടുത്തു, അന്ന് പെട്ടെന്ന് സുഖമായി, അതുകൊണ്ടാണ് നിങ്ങളടുത്തേക്ക് വന്നത്. വല്ലാഹി ഇപ്പോൾ പോയത് ശിർക്കാണ്.
വല്ലാഹി ഇപ്പോൾ പോയത് ശിർക്കാണ്. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ സദസ്സിൽ ആരെങ്കിലും മുസ്ലിങ്ങളുണ്ടോ? ഈ സദസ്സിൽ ആരെങ്കിലും മുസ്ലിങ്ങളുണ്ടോ? നമ്മൾ ഒരു പ്രാവശ്യം പോയി രോഗം മാറിയ ഡോക്ടറെ അടുക്കലേക്ക് അടുത്ത പ്രാവശ്യവും പോകുന്നവരാണ്. അപ്പോൾ ഇവർക്ക് തൗഹീദ് അറിയില്ല, ശിർക്കറിയില്ല.